പ്രിയപ്പെട്ടവരെ, രണ്ട് സഹാബികൾ അള്ളാന്റെ റസൂലിന്റെ സന്നിധിയിൽ വന്നിട്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, റബ്ബുനാ ഖരീബുൻ ഫനുനാജി അം ബഈദുൻ ഫനുനാദി. അള്ളാന്റെ റസൂലെ, എവിടെയാണ് ഞങ്ങളുടെ രക്ഷിതാവ്, എവിടെയാണ് റബ്ബ്, എവിടെയാണ്? അവൻ സമീപസ്ഥനാണോ എങ്കിൽ അവനോട് ഞങ്ങൾക്ക് സ്വകാര്യം പറയേണ്ടതുണ്ട്. അതിൽ അവൻ വിദൂരതയിലുള്ളവനാണോ എങ്കിൽ തൊണ്ട പൊട്ടി ഞങ്ങൾ അവനെ വിളിക്കാം. ഈ ചോദ്യത്തിന് മറുപടി പറഞ്ഞത് ആരാണ്? സൂറത്തുൽ ബഖറയിലെ ആയത്ത് നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു പറയുകയാണ്, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബു ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. അല്ലാഹ് പറഞ്ഞു കൊടുക്കുകയാണ്, നബിയെ, എന്നെ കുറിച്ച് എന്റെ അടിമകൾ ചോദിക്കുമ്പോ, എന്റെ അടിയാറുകൾ എന്നെ കുറിച്ച് ഞാൻ എവിടെയാണെന്ന് ചോദിക്കുമ്പോ അവരോട് പറഞ്ഞു കൊടുക്കണം, നബിയെ, ഫഇന്നി ഖരീബ്, ഞാൻ സമീപസ്ഥനാണ്, ഏറ്റവും അടുത്തുള്ളവനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, ആവശ്യക്കാരൻ ആവശ്യമർത്ഥിച്ചുകൊണ്ട് ചോദിക്കുമ്പോ അവന്റെ ദുആക്ക് ഉത്തരം നൽകുന്നവനാണ് ഞാൻ. പ്രിയപ്പെട്ടവരെ, സമൂഹത്തിന് മുഴുവൻ നമ്മൾ വേണ്ടാതാവുകയാണ്. നമ്മൾ ദരിദ്രനാണ്, ആരോഗ്യമില്ലാത്തവനാണ്, ബുദ്ധിയില്ലാത്തവനാണ്, സ്വാധീനമില്ലാത്തവനാണ്, സമൂഹത്തിന് ഗുണമില്ലാത്തവനാണ്, ആർക്കും വേണ്ടാത്തവനാണ്, കുടുംബത്തിന് വേണ്ടാത്തവനാണ്, പരിചയക്കാർക്കും കൂട്ടുകാർക്കും ആർക്കും വേണ്ടാത്തവനാണ്. എല്ലാവരും നമ്മെ ഒഴിവാക്കിയാലും ആ ഹൃദയത്തിൽ നീറുന്ന വേദനയുണ്ടല്ലോ, ആ വേദനയോട് നമ്മൾ റബ്ബിനെ വിളിച്ചാൽ നമ്മുടെ കൂടെ കിടക്കുന്ന നമ്മുടെ ഭാര്യ നമ്മുടെ ആ വേദനയുടെ ശബ്ദം കേൾക്കുന്നതിന്റെ മുന്നേ യാ അല്ലാ എന്ന് നമ്മൾ വിളിക്കുകയാണെങ്കിൽ ആ റബ്ബ് യാ അബ്ദി എന്ന് നമുക്ക് മറുപടി നൽകും. യാ അബ്ദി എന്ന് നമ്മോട് പ്രതികരിക്കും. പടച്ചോൻ, ഇത് ഹദീസാണ്, അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചതാണ്. ഒരു മനുഷ്യന്റെ മുന്നിൽ വൈദ്യശാസ്ത്രത്തിന്റെ എല്ലാ വാതിലുകളും അടയുകയാണ്. ഡോക്ടർമാരിന് 2 മാസം കൂടിയേ നീ ജീവിക്കൂ എന്ന് എഴുതി കൊടുക്കുകയാണ്. ഒരു ചികിത്സയും ഈ ലോകത്ത് അവശേഷിക്കുന്നില്ല. എല്ലാ ചികിത്സകളും പരീക്ഷിച്ചു കഴിഞ്ഞു. അവസാനം മരണത്തെ കാത്തുകിടക്കാൻ 100 ഡോക്ടർമാർ വിധി എഴുതിയാലും, എത്ര ആശുപത്രിയിൽ നിന്ന് മടക്കപ്പെട്ടാലും, എത്ര വാതിലുകൾ നിന്റെ മുന്നിൽ കൊട്ടിയടക്കപ്പെട്ടാലും നിന്റെ മുന്നിൽ അടയാത്തൊരു വാതിലുണ്ട്. ആ വാതിൽ അള്ളാഹുവിന്റെ വാതിലാണ്. അള്ളാഹുവിന്റെ ഖുദ്റത്തിന്റെയും റഹ്മത്തിന്റെയും മഗ്ഫിറത്തിന്റെയും വാതിലാണ്. വലഖദ് ഖലഖനൽ ഇൻസാൻ വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്.
നാമാണ് മനുഷ്യനെ പടച്ചത്. അവന്റെ ഹൃദയാന്തരങ്ങളിലുള്ള മന്ത്രങ്ങൾ അറിയുന്നവൻ നാമാണ്. അവന്റെ തലച്ചോറിലെ ആന്തോളനങ്ങൾ അറിയുന്നവൻ നാമാണ്. അവന്റെ ഹൃദയത്തിന്റെ തേട്ടങ്ങൾ അറിയുന്നവൻ നാമാണ്. അവന്റെ കണ്ടനാടിയെ കാലടച്ച് അവന്റെ നെടുവീർപ്പുകളും നിശ്വാസങ്ങളും എല്ലാം അറിയുന്ന അവന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് നാമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നു. ഇതൊക്കെ ഖുർആനിൽ പറഞ്ഞതാണ്. അപ്പോ നമ്മൾ വിചാരിക്കും പടച്ചോനല്ലാത്തവരോട് തേടുന്നവരുണ്ടോ, അള്ളാഹു അല്ലാത്തവരോട് തേടുന്നവരുണ്ടോ? അങ്ങനെ സംശയിക്കുന്ന ആളുകളുണ്ട്. ചില നിഷ്കളങ്കർ അങ്ങനെയാണ്. അവരോട് നമ്മൾ അള്ളാനല്ലാത്തവരെ വിളിക്കരുതെന്ന് പറയുമ്പോൾ അങ്ങനെ വിളിക്കുന്നവരൊന്നും ഇല്ല. അങ്ങനെ എല്ലാവരും പടച്ചോനെ തന്നെ വിളിക്കുള്ളൂ, അള്ളാനല്ലാതെ. മൂന്ന് തെളിവ് വരെ ഞങ്ങളുടെ മുന്നിൽ ഒട്ടനവധി തെളിവുകളുണ്ട്. അത് മുഴുവനും സംസാരിക്കാൻ നമുക്ക് നേരില്ല. മൂന്ന് പ്രധാനപ്പെട്ട മൂന്ന് പ്രചുരപ്രചാരം നേടിയ മൂന്ന് തെളിവുകൾ. പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂലിന്റെ സദസ്സിലേക്ക് ഒരു മനുഷ്യൻ വരികയാണ്. ഒരു മനുഷ്യൻ, കറുത്ത ഒരു മനുഷ്യൻ, നീളം വെച്ച നല്ല ആരോഗ്യ ദൃഢഗാത്രനായ ഒരു മനുഷ്യൻ അള്ളാന്റെ റസൂലിന്റെ സദസ്സിലേക്ക് മദീന പള്ളിയിലേക്ക് ഇങ്ങനെ വരികയാണ്. ആ വരുന്ന മനുഷ്യനെ കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖം തിരിച്ചളഞ്ഞു. പ്രവാചകൻ മുഖം തിരിച്ചു. വെറുതെ മുഖം തിരിച്ചതല്ല, അതിനൊരു ചരിത്രമുണ്ട് അതിന്റെ പിന്നിൽ. ആ വരുന്നത് വഹ്ഷിയാണ്. ഉഹുദ് യുദ്ധത്തിൽ 70ഓളം സ്വഹാബികൾ ഇങ്ങനെ മരിച്ചിങ്ങനെ നിരന്ന് കിടന്നപ്പോണ്ടല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ മയ്യത്തും ഇങ്ങനെ തിരിച്ചിട്ട് നോക്കി. ആ കൂട്ടത്തിൽ തൻ്റെ എളാപ്പ ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് തിരിച്ചിട്ടപ്പോ റസൂൽ കണ്ട കാഴ്ച എന്താണ്? കണ്ണുകൾ രണ്ടും ചൂഴ്ന്നെടുത്തിട്ടുണ്ട്, ചെവികൾ മുറിച്ചിട്ടുണ്ട്, നാവ് വലിച്ചെടുത്തിട്ടുണ്ട്, നെഞ്ചും വയറും പിളർത്തപ്പെട്ടിട്ടുണ്ട്, കരൾ പറിച്ചെടുത്ത് ചവച്ച് കുറച്ചപ്പുറത്ത് തുപ്പിയിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തത് ഒരാളാണ്. ഇതിന് ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനെ തൻ്റെ അടിമത്ത മോചനം എന്ന ഉപാധി മുന്നിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ കുന്തമെറിഞ്ഞ് കൊന്ന ആള്, ആ ആളാണ് ഇന്ന് റസൂലിന്റെ സദസ്സിലേക്ക് ഇങ്ങോട്ട് വരുന്നത്. അദ്ദേഹത്തിന്റെ പേര് വഹ്ഷി എന്നാണ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് പിന്നീട്. അദ്ദേഹത്തിന്റെ മുഖം കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹുദിന്റെ ഭൂമിയിൽ തന്റെ പ്രിയപ്പെട്ട എളാപ്പ കണ്ണും കാതും കരളുമില്ലാതെ കിടക്കുന്ന കാഴ്ചയാണ് പ്രവാചകന്റെ കണ്ണിലേക്ക് വന്നത്. ആ ഒരു വികാരം പ്രവാചകന് താങ്ങാൻ കഴിഞ്ഞില്ല. അവിടുന്ന് മുഖം തിരിച്ചു കളഞ്ഞു. ആ സമയം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തിലൂടെ റസൂലിനെ തിരുത്തി. എന്താണ്? ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ. സ്വന്തത്തോട് അക്രമം ചെയ്തുകൊണ്ട്, എന്റെ പ്രായശ്ചിത്തത്തിനായി ദാഹിച്ചുകൊണ്ട്, എന്റെ കാരുണ്യത്തിന് വേണ്ടി ദാഹിച്ചു വലഞ്ഞുകൊണ്ട് അങ്ങയുടെ മുന്നിലേക്ക് വരുന്ന എന്റെ അടിമകളോട് പറഞ്ഞു കൊടുക്കേണ്ട വാക്കെന്താണ്? ലാ തഖ്നതു മിൻ അള്ളാന്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശപ്പെട്ടു പോകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, പാപങ്ങൾ മുഴുവൻ അള്ളാഹു പുറത്തു തരുന്നതാണ്, മാപ്പ് നൽകുന്നതാണ്. ഈ സന്തോഷ വാർത്തയാണ് എന്റെ അടിമകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് നബിയെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മഹാനായ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു ഉഹുദ് യുദ്ധം നടക്കുന്ന സമയം ജബലുർ റുമാത്തിൽ നിന്ന് അള്ളാന്റെ റസൂലിന്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഏതാനും സ്വഹാബികൾ ജബലുർ റുമാത്തിൽ നിന്ന് താഴെ ഇറങ്ങി വരികയാണ്. അതാ ഖാലിദ് ഇബ്നു വലീദിന്റെ കീഴിലുള്ള കുതിരപ്പട്ടാളം ആ പഴുത് കണ്ടെത്തിക്കൊണ്ട് ആ പഴുതിലൂടെ ഇരച്ചു കയറി മുസ്ലിം ഉമ്മത്തിന് പിന്നിൽ നിന്ന് ആക്രമിക്കുകയാണ്. 70ഓളം സഹാബിയാണ് മരണപ്പെട്ടത്. വളരെ പ്രധാനപ്പെട്ട സഹാബികൾ. ആ കൂട്ടത്തിൽ ഹംസത്ത് ഇബ്നു അബ്ദുൽ മുത്തലിബ് ഉണ്ട്, മിസ്അബ് ഇബ്നു ഉമൈർ ഉണ്ട്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട സ്വഹാബിമാർ. പിൽക്കാലത്ത് ഖാലിദ് ഇബ്നു വലീദിനെ നമ്മൾ എവിടെയാണ് കാണുന്നത്? സൈഫുല്ലാഹ്, അള്ളാഹുവിന്റെ വാളെന്ന ഓമന പേര് നൽകിക്കൊണ്ട് ഇസ്ലാമിക സാമ്രാജ്യത്തിനു വേണ്ടി ഒരു ഈറ്റപ്പുലിയെ പോലെ, ഒരു സിംഹത്തിനെ പോലെ പോരാടിയ അള്ളാഹുവിന്റെ ഇഷ്ടതോഴനായിട്ടാണ് പിന്നീട് ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ കാണുന്നത്. ഇസ്ലാമിന്റെ ആശയം അതാണ്. അള്ളാഹുവിന്റെ കാരുണ്യം എത്രമാത്രം വിശാലമാണ്, അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് എത്രമാത്രം വിശാലമാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ആൽ ഇംറാനിൽ നമുക്ക് കാണാൻ കഴിയും, വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാഹ് ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം. അവർ അവരുടെ സ്വന്തത്തോട് അക്രമം ചെയ്തു പോയാൽ, ഒരു വൃത്തികേട് ചെയ്തു പോയാൽ അവരതാ അള്ളാഹുവിനെ ഓർക്കുകയാണ്. എന്നിട്ട് അവരുടെ തെറ്റിന് മുന്നിൽ അവരതാ ഇസ്തിഗ്ഫാർ തേടുകയാണ്. എന്നിട്ടല്ല ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. പാപം പുറത്തു തരാൻ അല്ലാഹ് മറ്റാരാണുള്ളത്? പടച്ചോനല്ലാതെ നിങ്ങൾക്ക് മറ്റാരാണ് പാപം പുറത്തു തരികയെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു ചോദിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലുള്ള പല ആളുകളും ആ ചോദ്യത്തിന് മറുപടി പറയുന്നുണ്ട്. ആ മറുപടി എന്താണെന്നറിയുമോ? പടച്ചോനെ, പാപം പുറത്തു തരുന്നവൻ നീ മാത്രമല്ല, പശ്ചാത്താപം തൗബ നൽകുന്നവൻ നീ മാത്രമല്ല. എന്നിട്ടവരെ പാടി പറയുകയാണ്, ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ ലക അശ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. അറ്റമില്ലാത്ത പാപത്തിൽ ഞാനിതാ മുഴുകിയിരിക്കുകയാണ് നബിയേ, അങ്ങയോട് ഞാൻ അന്യായം ബോധിപ്പിക്കുകയാണ് നബിയേ, എന്റെ കൈ പിടിച്ചാലും എനിക്ക് പാപത്തിൽ നിന്ന് മോചനം തന്നാലും നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഈ ചോദ്യത്തിന് അവർ മറുപടി പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിലൂടെ ഇത്രയും വിശാലമായ അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് പഠിപ്പിക്കപ്പെട്ടിട്ടും അള്ളാഹിന്റെ റസൂലിന്റെ മുന്നിൽ പാപമോചനം തേടുന്ന സാമാന്യ ജനങ്ങളോട് എന്താണ് നമ്മൾ പറയേണ്ടത്?
ഏത് ആയത്താണ് നമ്മൾ ഓതിക്കൊടുക്കേണ്ടത്? ഒന്നാമത്തെ തെളിവ്, അള്ളാഹു അല്ലാത്തവരെ ഗുരുതരമായ രീതിയിൽ വിളിക്കുന്ന ആളുകൾ നമ്മുടെ ഉമ്മത്തിനിടയിൽ ഉണ്ട് എന്നതിന്റെ ഒന്നാമത്തെ തെളിവ്. രണ്ടാമത്തെ തെളിവ് എന്താണ്? പടച്ചറബ് പരിശുദ്ധ ഖുർആൻ നമ്മോട് ചോദിക്കുന്നുണ്ട്, അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദആ ഫയക്ഷിഫു السൂء വയജഅലു ലക്കും ഖുലഫാഅൽ അർദ് അഇലാഹും മഅല്ലാഹ്. ഗതികെട്ടവൻ ഗതികെട്ടുകൊണ്ട് വിളിക്കുമ്പോ ആ ഗതികെട്ടവന്റെ വിളിക്ക് മറുപടി നൽകുന്നവൻ അല്ലാഹു അല്ലാതെ മറ്റാരാണ്? എന്നിട്ടവന്റെ വേദനകൾ പരിഹരിക്കുന്നവൻ അല്ലാഹു അല്ലാതെ മറ്റാരാണ്? അഇലാഹും മഅല്ലാഹ്, അഇലാഹും മഅല്ലാഹ്. അല്ലാഹുവിന്റെ കൂടെ വല്ല ഇലാഹും നിങ്ങൾക്കുണ്ടോ, വല്ല ആരാധ്യനും നിങ്ങൾക്കുണ്ടോ എന്ന് പടച്ചറബ് ചോദിക്കുമ്പോ അള്ളാന്റെ ചോദ്യത്തിന് ഇപ്പുറത്ത് നിന്ന് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് ആ മറുപടി? വല്ലേ നീലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാതു തീരം നൽകും ഞാനെന്നോവർ. മൊയ്തീൻ ശൈഖ് പറഞ്ഞതായി അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിക്കുകയാണ്. എന്താണ് പറയുന്നത്? ഈ ദുനിയാവിൽ എവിടെ വെച്ച് ആര് എന്താവശ്യത്തിന് വേണ്ടി എന്നെ വിളിച്ചാലും അവൻ വിളിച്ചിട്ടവന്റെ വായ മൂടുന്നതിന്റെ മുന്നേ, അവന്റെ വായ അടക്കുന്നതിന്റെ മുന്നേ അവന്റെ തേട്ടത്തിന് ഉത്തരം നൽകുന്നവനാണ് ഞാനെന്ന് മൊയ്തീൻ ശൈഖ് പറയുന്നുണ്ട്. അതുകൊണ്ട് ഗതികെട്ടവന്റെ പ്രാർത്ഥനക്ക് ഉത്തരം നൽകുന്നവൻ പടച്ചോനെ നീ മാത്രമല്ല, നീയല്ലാതെ വേറെയാളുമുണ്ട് അങ്ങനെ ഉത്തരം നൽകാനെന്ന് ഈ സാമാന്യ ജനത അള്ളാഹുവിനോട് പറയുകയാണ്. രണ്ടാമത്തെ തെളിവ്. മൂന്നാമത്തെ തെളിവെന്താണ്? അള്ളാഹുവിന്റെ വലിയൊരു സിഫത്താണ് യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ. ഹൃദയത്തിന്റെ മന്ത്രങ്ങൾ അറിയുന്നവൻ, കണ്ണിന്റെ കട്ടുനോട്ടങ്ങൾ അറിയുന്നവൻ അതല്ലാഹു മാത്രമാണ്. ഹൃദയത്തിന്റെ വേദനകൾ അറിയുന്നവൻ. വലഖദ് ഖലഖനൽ ഇൻസാൻ വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു. അവന്റെ ഉള്ളിന്റെ ഉള്ളിലെ മന്ത്രങ്ങളും വികാരങ്ങളും വിരഹങ്ങളും ദുഃഖങ്ങളും വ്യാധികളും വ്യതകളും എല്ലാം അറിയുന്നവൻ ഞാൻ മാത്രമാണ്. അള്ളാഹുവിന്റെ വാക്ക്. എന്നാൽ ചില ആളുകൾ പറയാണ്, പടച്ചോനെ നീ മാത്രമല്ല, നിനക്ക് മാത്രമല്ല മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ളത് അറിയാൻ സാധിക്കുക. കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാ ഞാൻ നിങ്ങളുടെ കൽഭകം എന്നോവർ. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ എത്ര കൃത്യമായി പുറത്തുനിന്ന് കാണുമോ അതുപോലെ കൃത്യമായി മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള വികാര വിചാരങ്ങളെ അറിയാൻ മൊയ്തീൻ ശൈഖ് തങ്ങൾക്ക് കഴിയുമെന്ന് പാടി പറയുന്നവർ അള്ളാഹുവിനോട് പറയുകയാണ്, ഹൃദയം കാണാനുള്ള കഴിവ് നിനക്ക് മാത്രമല്ല റബ്ബേ, മനസ്സ് കാണാനുള്ള കഴിവ് നിനക്ക് മാത്രമല്ല റബ്ബേ, അത് മൊയ്തീൻ ശൈഖിന് കൂടെയുണ്ട് എന്ന് ഈ ആളുകൾ പറഞ്ഞു കൊടുക്കാൻ. ഇനിയും ഒരുപാട് തെളിവുകളുണ്ട്, എണ്ണമറ്റ തെളിവുകൾ. ആ തെളിവുകൾ മുഴുവൻ പറഞ്ഞാൽ നമുക്ക് 2 ദിവസം ഇതേ നൃത്തം നിന്ന് പ്രസംഗിക്കേണ്ടി വരും. ഏതായാലും നടക്കൂലല്ലോ. 3 തെളിവുകൾ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പറഞ്ഞാണ്.